ന്യൂസിലേക്ക് സ്വാഗതം വിസ വിസ വാഗ്ദാനം കേസിൽ കേസിൽ പാസ്റ്റർ അറസ്റ്റിൽ തട്ടിപ്പ് തിരുവല്ല ിൽപ്പാട് സ്വദേശി പാസ്റ്റർ തോമസ് ജോണിനാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മൂന്ന് പേരിൽ നിന്നും മുപ്പത് ലക്ഷത്തോളം രൂപയാണ് യു കെയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത് ഈ കേസിലാണ് പാസ്റ്റർ കൂടിയായ തിരുവല്ല പായ്പാട് സ്വദേശി ജോൺ തോമസ് അറസ്റ്റിലാകുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ ഒട്ടനവധി പേരിൽ നിന്നും ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് പോലീസ് പറയുന്നത് ഇത്തരത്തിൽ ഇയാളുടെ ബാങ്ക് അക്കൌണ്ടിൽ മൂന്ന് കോടിയിൽ പരം രൂപ വന്നിട്ടുണ്ടെന്നും ഇയാളെ കൂടാതെ ഇനിയും ഈ സംഘത്തിൽ രണ്ടു പേർ കൂടി ഉണ്ടെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് തോമസ് ജോണിനെ പിടികൂടിയത് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പേരാണ് ഇയാൾക്കെതിരെ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത് കേസത്തേക്ക് നേഴ്സന്മാരെ ജോലിക്കായിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്തിട്ട് ഈ തോമസ് എന്ന് പറയുന്ന ആളും ഇയാളുടെ കൂടെ രണ്ടുപേരും കൂടിയുണ്ട് അതായത് ഒരു ഹെൻറി കെ പൗലോസ് അയാളാണ് മെയിൻ അയാളുടെ കെയർ ഓഫിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇയാൾ ഈ തോമസും ഇനി ഒരു ബേബി വർക്കി എന്ന് പറഞ്ഞ ഒരാളും കൂടിയുണ്ട് ഇവര് മൂന്ന് പേരും കൂടി കൂടിയാണ് ഈ ജോലി വാഗ്ദാനം ചെയ്ത് ആൾക്കാരുടെ ഒരു രണ്ടോ മൂന്നോ ഗഡുകളായിട്ട് പൈസ തട്ടിച്ച് മേടിച്ചോണ്ടിരിക്കുന്നത് അപ്പോൾ കുറേ നാളായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളുടെ കുറിച്ച് ഇവിടെ തന്നെ ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങനെ അത് നമ്മുടെ സുഹൃത്തും കൂടി കുറിച്ച് ചേർന്ന് നമ്മൾ അതിൻ്റെ അനക്ഷം കാര്യത്തിനൊക്കെ അവിടെ തിരക്കി ഒക്കെ പോയിരുന്നു അങ്ങനെ പോയപ്പോൾ വഴിയാണ് മതി ഫുൾ കളിപ്പില്ല ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മൂന്ന് കോടി രൂപ പുറത്ത് ഈ തോമസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ മറ്റേ എല്ലാം കൂടെ ഒരു പതിനഞ്ച് കോടി രൂപയോളം യുവ്മാര് കേരളത്തിൽ നിന്ന് മുഴുവനായിട്ട് വാങ്ങിയിട്ടുണ്ട് അത് പിന്നെ വൻ തട്ടിപ്പാണ് അവർ അർത്ഥിയിരിക്കുന്നത് കേസെടുത്തതോടെ ഇയാൾ ഒളിവിൽ പോവുകയും പിന്നീട് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നും തോമസ് ജോൺ പിടിയിലാകുന്നത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നഴ്സിംഗ് തൊഴിൽ വാഗ്ദാനം നൽകിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിവന്നത് തോമസ് ജോൺ പാസ്റ്റർ കൂടിയായതുകൊണ്ട് തട്ടിപ്പ് നടത്തുവാൻ ഇയാൾക്ക് കൂടുതൽ സൗകര്യവുമായിരുന്നു അഞ്ചൽ